നമുക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ളത്ര നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നട്ട്സ് നമ്മുടെ ഇഷ്ടം, നമുക്ക് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് വാങ്ങിച്ചാൽ മതി. നട്ട്സ് ഇല്ലേലും കുഴപ്പമില്ല. നല്ല എള്ള് മേടിക്കുക, നല്ല കറുത്ത എള്ള് മേടിക്കുക. അതുപോലെ തന്നെ നിലക്കടല വറുത്തതും, നിലക്കടല വറുത്തത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയാട്ടോ. അതിൻ്റെ ഉള്ള അതിൻ്റെ തൊലിയൊക്കെ കളയണം. നട്ട്സും എള്ളും കൂടെ വറുത്തു. ഞാൻ മറന്നു കേട്ടോ. നട്ട്സ് ആദ്യം വറുത്തെടുത്തു, അല്ലേ എള്ള് വറുത്തെടുത്തു, അതുപോലെ നട്ട്സും വറുത്തെടുത്തു. ഇനി തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ. ഇനി നമുക്കതിലേക്ക് പീനട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് വരാം കേട്ടോ. തൊലി കളയണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വറുത്ത് ഞാൻ സാധാരണ വാങ്ങിക്കാറില്ല. എന്നാലും ഇപ്പോൾ പച്ചക്കടല കിട്ടിയില്ല, അപ്പോൾ ഞാൻ വറുത്തതാണ് മേടിച്ചിട്ട് വന്നത്. അപ്പോൾ ആ വറുത്തത് മേടിച്ചിട്ട് വരുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലൊരു മണൽത്തരികൾ കയറും. ആ മണൽത്തരി മണൽത്തരി പോകാനായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് കള
തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. തൊലി കളയുമ്പോൾ അതിനോടൊപ്പം മണൽത്തരികളൊക്കെ പോകും.
അപ്പോൾ ഇതിൻ്റെ മണൽത്തരികളൊക്കെ പോയി കിട്ടി, കുറച്ച് തൊലിയും പോയി കിട്ടി കേട്ടോ. ഒരുപാട് തൊലിയൊന്നും കളയണമെന്നില്ല, പക്ഷെ ഞാൻ മണൽത്തരി പോകാൻ വേണ്ടിയിട്ടാണ് തൊലി കളഞ്ഞെടുത്തത്. ഇത് പിന്നെ ഇനി ഏലക്കായ് പൊടിച്ചിടാം.
ഇത് ഏലക്കായ് പൊടിച്ചാണ് കണ്ടോ. നമ്മൾ കുറച്ചധികം ഏലക്കായ ഉണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് നന്നായി ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം പൊടിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ.
അപ്പോൾ നമ്മുടെ ശർക്കര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടോടെ തന്നെ അരിച്ചെടുക്കുക. അരിച്ചതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും എല്ലാം കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ശർക്കരയുടെ പാവ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അരിച്ചിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലെങ്കിലും കല്ലൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും ചപ്പുചോറൊക്കെ ഉണ്ടാവും ശർക്കരയല്ലേ. എന്നതിന് ശേഷം നമുക്ക് നല്ല പരന്നൊരു ട്രേയിൽ ഒഴിക്കുക.
നമ്മളൊരു ചട്ടിയിലാണ് കേട്ടോ, ഇത് ഇങ്ങനത്തെ വലിയ വട്ടയിലാണ് എടുത്തിരിക്കുന്നത്.
എന്നിട്ട് പീസ് പീസാക്കി എടുക്കണമെങ്കിൽ നമുക്ക് പീസ് പീസാക്കിയിട്ട്
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതാക്കണത് അയാൾ വരുന്ന വണ്ടി മറ്റേ സൈലോയിലൊക്കെ വന്നിട്ടാണ് ഇരുപത് റുപ്യ ടിക്കറ്റ് വാങ്ങാൻ നിൽക്കുന്നത്.
ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കൊണ്ടാക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇതിങ്ങനെ ഒരു ഫോൾഡ് ഉണ്ടാക്കുക, എന്നിട്ട് അതിലേക്ക് ഒഴിക്കുക.
എന്താ അല്ലേ?
എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള മോഡൽ അങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്ത് കഴിക്കാം.
അയാളെ എന്തായാലും അയാൾക്ക് പഞ്ചറിന്റെ പൈസ.
അപ്പോൾ ഓക്കെ, thank you.